വീടിന് സമയമുള്ള വീട് വീടപകടാവസ്ഥയിലായതിന്റെ ആശങ്കയിലാണ് കല്ലാർകുട്ടി നിവാസിയായ വയോധികൻ എഴുപത്തിമൂന്ന് വയസ്സുള്ള വിജയനും കുടുംബവുമാണ് ഈ മഴക്കാലത്ത് വീടിടിഞ്ഞ് നിലംപതിക്കുമോ എന്ന ആശങ്കയിൽ കഴിയുന്നത് മണ്ണിടിഞ്ഞിൽ ഭീഷണി രൂപം കൊണ്ടതോടെ ഈ കുടുംബം അയൽവീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത് വെള്ളത്തുവൽ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽ താമസിക്കുന്ന വട്ടപ്പറമ്പിൽ വിജയന്റെ വീടാണ് മണ്ണിടിച്ചിൽ ഭീഷണി മൂലം അപകടാവസ്ഥയിലായിട്ടുള്ളത് ആയിരമേക്കർ കൈത്തറിപ്പടി റോഡരികിലാണ് വിജയന്റെ വീടുള്ളത് വീടിനോട് ചേർന്നുള്ള മൺതിട്ട് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചു ഇനിയും ഇടിച്ചിലുണ്ടായാൽ വീടിന് ഭീഷണിയാകും ഇടിഞ്ഞ ഭാഗത്ത് വലിയ പ്ലാസ്റ്റിക് പടുതാ വിരിച്ച് മഴവെള്ളം ഇറങ്ങാതെ ക്രമീകരണം ഒരുക്കി റോഡ് നിർമ്മാണം നടത്തിയതോടെയാണ് തന്റെ വീടിന് സമീപം ഇത്ര വലിയ തിട്ട രൂപം കൊണ്ടതെന്നും വീടിന് സുരക്ഷയൊരുക്കാൻ അധികൃതരുടെ കരുവുണ്ടാകണമെന്നും വിജയൻ പറയുന്നു റോഡാണ് ഈ അപ്പൊ അതിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ ഭാഗമായിട്ടാണ് ഈ കഴിഞ്ഞ രാത്രി മഴയിൽ ഇരിക്കും അതു അല്ലെങ്കിൽ അങ്ങനെ ഇടുകയില്ലായിരുന്നു അത് വേണ്ടപ്പെട്ട അധികാരി ശ്രദ്ധ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെയ്ത് കാരണം ഞാൻ അയൽക്കാരുടെ വീട്ടിലെക്കുന്നത് എനിക്ക് ഒരു എഴുപത്തി മൂന്ന് വയസ്സുമുണ്ട് ഇനി എനിക്കൊരു വീട് സ്വന്തമായിട്ട് പണിയുന്നതിന് ബുദ്ധിമുട്ട് വന്നു അതുകൊണ്ട് തന്നെ ഇന്ന് സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് ഇടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടതോടെ വിജയനും കുടുംബവും അയൽ വീട്ടിലാണിപ്പോൾ അന്തി ഉറങ്ങുന്നത് മഴ കനക്കുന്നത് ഈ അഞ്ചംഗ കുടുംബത്തിന് ആശങ്കയാണ് വീടിനോട് ചേർന്നുള്ള ഇപ്പോൾ വലിയ ഉറപ്പൊന്നുമില്ല സംരക്ഷണ ഭിത്തി തീർത്ത് ഈ ഭാഗത്തെ ഇടിച്ചിൽ ഭീഷണി ഒഴിവാക്കി വീടിന് സുരക്ഷയൊരുക്കണമെന്നാണ് വിജയൻ്റെയും കുടുംബത്തിൻ്റെയും ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി